രീതിയാണുള്ളത്.
ശരി സാജു, എന്നോടൊപ്പം പരാതിക്കാരനായ ദിനു ടെലിഫോൺ ലൈനുണ്ട്.
അതിനാൽ ഇതിലും അതേ നടപടി.
ദിനു, ഈ പരാതി നിങ്ങൾ ഉന്നയിക്കുന്നതിന്റെ ഒരു എന്താണ്, ഏതൊക്കെ ലീഗൽ ആസ്പെക്ട്സ് ആണ് അതിനകത്ത് ചൂണ്ടിക്കാണിച്ചിട്ടുള്ളത്?
ഏതൊരു വ്യക്തിയുടെയും ആർട്ടിക്കിൾ 19 പ്രകാരമുള്ള ആവിഷ്കാര സ്വാതന്ത്ര്യം പ്രകാരം സിസ്റ്റത്തിലെ അഴിമതികൾ, പദ്ധതിയിൽ നടത്തേണ്ട ഇംപ്രൂവ്മെന്റുകൾ, ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് കമന്റ് ചെയ്യാൻ എല്ലാ ആളുകൾക്കും അധികാരമുണ്ട്. പക്ഷേ ഇവിടെ അടൂർ ചെയ്തിട്ടുള്ള ഒരു മിസ്റ്റേക്ക് എന്ന് പറയുന്നത് SC STക്ക് കൊടുക്കുന്ന പണം എന്ന് എടുത്തു പറഞ്ഞുകൊണ്ട് അത് അഴിമതി ഉണ്ടാക്കാനുള്ള വഴിയാണ് ഉണ്ടാക്കുന്നത് എന്ന് പറയുന്നു. അപ്പോൾ ഒരു വിഭാഗത്തിലെ മനുഷ്യർ അഴിമതി ഉണ്ടാക്കാൻ സാധ്യതയുണ്ടെന്ന് യാതൊരു ഡാറ്റയുടെയും പിൻബലമില്ലാതെ പറയുക എന്ന് പറയുന്നത് ആ വിഭാഗത്തെക്കുറിച്ചുള്ള മുൻവിധിയാണ് എന്നുള്ളതാണ് ആദ്യത്തെ പ്രശ്നം എന്ന് പറയുന്നത്. ഇത് SC ST atrocity ആക്ടിന്റെ 31U പ്രകാരം ഇൽവിൽ ആ വിഭാഗത്തിനെതിരെ മറ്റു വിഭാഗങ്ങൾക്ക് ഇൽവിൽ ഉണ്ടാക്കാനുള്ള കാരണമാവുന്നുണ്ട്. രണ്ടാമത്തെ കാര്യം അദ്ദേഹം പറയുന്നത് SC ST വിഭാഗത്തിൽപ്പെട്ട ആളുകൾ സർക്കാർ പദ്ധതിയിൽ നിന്ന് പണം എടുത്ത് അങ്ങ് കൊണ്ടുപോവുകയാണ്. അങ്ങനെ കൊണ്ടുപോകുന്ന സമയത്ത് അവരെ പറഞ്ഞ് ബോധ്യപ്പെടുത്തണം, ഇത് സർക്കാർ ഫണ്ടാണ്, ഇത് പൊതുഖജനാവിലെയും പൊതുകരം പിടിച്ച പൈസയാണെന്ന് പറഞ്ഞ് മനസ്സിലാക്കണം എന്നാണ് പറയുന്നത്. നോക്കൂ, ഏതെങ്കിലും ഒരു വ്യക്തിയെ പറഞ്ഞ് മനസ്സിലാക്കണം എന്ന് പറഞ്ഞാൽ നമുക്ക് മനസ്സിലാവും. എന്തുകൊണ്ടാണ് SC ST വിഭാഗത്തിന് മാത്രം പറഞ്ഞ് മനസ്സിലാക്കേണ്ടത്? ഇവർക്കാർക്ക് മുന്നോക്ക സമുദായ കോർപ്പറേഷൻ നടത്തുന്ന പണത്തിനെ സംബന്ധിച്ച് ബ്രാഹ്മണനെയോ നായരെയോ പൊതുകരമാണെന്ന് പറഞ്ഞ് മനസ്സിലാക്കണമെന്ന അഭിപ്രായമില്ലേ? ഇല്ലേ? ഇവർക്ക് എന്തുകൊണ്ടാണ് ഒരു വിഭാഗത്തിനോട് മാത്രം അവരെ പഠിപ്പിക്കണമെന്നും അവരെ എഡ്യൂക്കേറ്റ് ചെയ്യണമെന്നും അവരെ മാത്രം പൊതുകരമാണ്, അപ്പൊ നമ്മൾ ഇതിനെക്കുറിച്ചൊന്നും ബോധമില്ലാത്ത മണ്ടന്മാരാണെന്നാണോ ഇവർ ഉദ്ദേശിക്കുന്നത്? ഇത് വളരെ കൃത്യമായി 31R പ്രകാരം ഇന്റൻഷണൽ ആയിട്ടുള്ള ഒരു ഹ്യൂമിലേഷൻ ആണ് SC ST atrocity ആക്ടിന്റെ. അതുകൊണ്ട് തന്നെയാണ് നിലവിൽ SC ST കമ്മീഷനും തിരുവനന്തപുരം മ്യൂസിയം പോലീസ് സ്റ്റേഷനും പരാതി നൽകിയിട്ടുള്ളത്.